പോയി ലുലുമാളിലെല്ലാം പോയി കുറച്ച് ക്വസ്റ്റ്യൻസ് എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഗസ് the മണി. അപ്പൊ അതിന് ആരും ഉത്തരം പറഞ്ഞില്ല. അപ്പൊ അഞ്ഞൂറ് രൂപയാണ് കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആ വീഡിയോ പറഞ്ഞ ആ ഉത്തരം കമന്റ് ചെയ്തതെല്ലാം തെറ്റാണ്. അതിനകത്ത് വന്നിരിക്കുന്ന എമൗണ്ട് എന്ന് പറയുമ്പോൾ നാലായിരത്തി നാനൂറ്റി ഇരുപത് രൂപയാണ്. ആരും പറഞ്ഞില്ല. അപ്പൊ എന്ത് ചെയ്യുക? അതിന് പകരം അഞ്ച് ദം ബിരിയാണി കിടിലൻ രണ്ട് പീസിന്റെ അഞ്ച് ദം ബിരിയാണിയും അതുപോലെ അഞ്ച് കുടിവെള്ളവും പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാ അന്നദാനം മഹാദാനം എന്നല്ലേ. പ്രത്യേകിച്ചും റജബ് മാസം, റജബ് മാസം കഴിയാറായി. റജബ് മാസം, ഷഹബാൻ, പിന്നെ റംസാൻ. പ്രത്യേകിച്ച് നല്ല കൂലിയുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഞാൻ ചെയ്യുന്നത് എനിക്ക് കൂലി കിട്ടത്തില്ല. കാരണം വേറെ ഒന്നുമല്ല, ഇത് നമ്മൾ കാണിച്ചുകൊണ്ട് ചെയ്യുന്നതല്ലേ. നമ്മൾ കാണിക്കാതെ ചെയ്യുമ്പോഴാണ് പടച്ച റബ്ബിന്റെ കൂലി അല്ലെ. ഇത് കാണിച്ചുകൊണ്ട് ചെയ്യുന്നതാണ്. ഇത് എനിക്ക് മറ്റുള്ള എന്താ പറയാ ഒരു പ്രചോദനമാണ്. ആളുകൾ ഇതേപോലെ മറ്റുള്ളവർക്ക് കൊടുക്കട്ടെ. അന്നദാനം മഹാദാനം. ഇത് പടച്ചന്റെ ഞാൻ കൂലി പ്രതീക്ഷിക്കുന്നില്ല. ഇത് നമ്മൾ മറ്റുള്ളവരിൽ കാണുക എന്നുള്ള ലക്ഷ്യത്തോടെ തന്നെ ചെയ്യുന്നതാണ്. അല്ല, അള്ളാന്റെ കയ്യിൽ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഞാനും അള്ളാഹിയും തമ്മിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് ആളുകളിലൊക്കെ എത്തിക്കുക. ഓക്കെ. ആ ബിരിയാണി കൊണ്ടുപോക്കും. ഇത് ബിരിയാണി ഇഷ്ടമാണോ? ബിരിയാണി ഇഷ്ടമാണോ? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് ചേച്ചിയുടെ?
കച്ചവടം പോകുന്നതേ ഉള്ളൂ.
കച്ചവടം പോകുന്നുള്ളൂ. ബിരിയാണിയും ഒരു കുടിവെള്ളമോ. നമ്മളൊരു വീ- ഇത് മൈക്കാണ്, മേടിക്കാനുള്ളതല്ല, മൈക്കാണ്. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ.
അമ്മയും മാത്രം. കല്യാണം കഴിഞ്ഞിട്ടില്ല? കല്യാണം കഴിഞ്ഞിട്ടില്ല. ഇല്ല. അപ്പൊ ഈ വെള്ളം ഇന്നാ ലോട്ടറി കച്ചവടം എങ്ങനെയുണ്ട്? പഴയ പോലെ ലാഭമുണ്ടോ ചേച്ചി? ലോ- ലോട്ടറി കച്ചവടം ലാഭമുണ്ടോ?
ഇല്ല.
ലാഭമൊന്നുമില്ല. ഇത് മൈക്കാ, ഇത് മേടിക്കാൻ തരാനുള്ളതല്ല. ഇനി എത്ര ലോട്ടറി ഉണ്ട്? ഇതേ ഉള്ളോ? എത്ര രൂപ?
നമ്പറാണ്.
ഏ?
നമ്പറാണ്.
ഇന്ന് അമ്പത് രൂപ ലോട്ടറി അല്ലേ? ഇടയ്ക്ക് വന്ന് ലോട്ടറി ഞാൻ മേടിക്കാം. ഈ ബിരിയാണി ചേച്ചി കൊണ്ട് കഴിക്കുക കേട്ടോ. അത് അടപ്പ് അറിഞ്ഞിട്ടില്ല. ഓക്കെയാണോ? ഹാപ്പിയാണോ? ആ.
ഇല്ല.
ഭക്ഷണം കഴിക്കാൻ താല്പര്യമുണ്ടോ? ബിരിയാണി ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
ദം ബിരിയാണി ഇഷ്ടമാണോ?
ആ, ഇഷ്ടം.
പേരെന്താ?
റഹ്മത്ത്.
റഹ്മത്ത്. ഇവിടെ എത്ര നാളായി?
ഒമ്പത് മാസം.
ഒമ്പത് മാസം. ടെമ്പററി പോസ്റ്റ് ആണോ പെർമനന്റ് ആണോ?
ടെമ്പററി.
ടെമ്പററി പോസ്റ്റ് ആണല്ലേ?
ഉം.
വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
എങ്ങനെ നടന്നു പോണങ്ങ.
നടന്നു വന്നു.
ഉം.
ബുദ്ധിമുട്ടാണോ അതോ?
ആ, ബുദ്ധിമുട്ടാ.
ബുദ്ധിമുട്ടാണോ അല്ലേ?
ഉം.
എല്ലാം റെഡിയാവും അല്ലേ?
ആ. ആ.
എല്ലാം റെഡിയാവുന്നുള്ള പ്രതീക്ഷയാണ്, ഹോപ്പ്, പ്രതീക്ഷയാണല്ലോ. അപ്പം ഒരു കുടിവെള്ളമുണ്ട്, ഒരു ബിരിയാണി ഉണ്ട്, ദം ബിരിയാണി.
ഉം.
അത് കഴിക്കണം.
ഉം.
അത് വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കാനല്ല, അത് കഴിക്കണം. നിങ്ങൾ കഴിക്കണം. കഴിക്കുമല്ലോ?
ആ, കഴിക്കും കഴിക്കും.
കഴിക്കണം. നമ്മുടെ ചാനൽ അറിയാമോ?
അറിയാം.
എന്തുവാ?
പിന്നെ ഉഫ്, മറന്നു.
ആ ആ ആ എന്റെ ചാനൽ കണ്ടിട്ടുണ്ടോ മുന്നേ?
പിന്നെ.
എന്നെ അറിയാലോ?
ആ.
എന്റെ ചാനൽ കാണാറുണ്ട്, വീഡിയോ കാണാറുണ്ട്.
ആ, ആ, ഉണ്ട്. ആ, kothiyans.
ആ, kothiyans. അപ്പൊ നമ്മൾ അറിയാവുന്ന ആൾക്കാരുണ്ട്. അപ്പം ക- കഴിക്കാനുണ്ടോ?
പിന്നെ.
വേറെ ആർക്കും കൊടുക്കരുത്.
ഓക്കെ, ഇല്ല ഇല്ല.
ഓക്കെ.
ഓക്കെ.
അപ്പൊ ഇത് ഇന്ന് വൈകുന്നേരം വീഡിയോ അപ്ലോഡ് ചെയ്യും, ഇന്നലെ നാളെ.
ആ, ഓക്കെ, ആ ആ.
ഓക്കെ. കാരണം വെച്ചാൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിച്ച് ആരും ഉത്തരം പറഞ്ഞില്ലെങ്കിൽ അതിനെന്തെങ്കിലും ഫുഡ് വാങ്ങിച്ചു കൊടുക്കുക.
ആ. ആ.
ഏറ്റവും നല്ല കാര്യം എന്താ പറയുക?
ആ. അന്ന ആഹാരം വിശപ്പ് ആണ്.
അന്നം വാങ്ങിക്കൊടുക്കുക എന്നുള്ള ആഹാരം, കുടിവെള്ളവും. അപ്പൊ അത് രണ്ടാണ് എത്തിക്കുന്നത്.
ആ ആ.
പൈസ വന്നു തുടങ്ങുമ്പോൾ, ഇതിൽ വന്നു തുടങ്ങുമ്പോൾ ഞാൻ ഉറപ്പായിട്ട് സഹായിക്കും.
Thank you. ആ.
യൂട്യൂബിൽ നിന്ന് മണി വന്നു തുടങ്ങുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ സഹായിച്ചിരിക്കും നിങ്ങളെ കേട്ടോ.
ഓക്കെ ഓക്കെ.
ഇത് എന്റെ വാക്കാണ്.
ആ.
ആരുടെ വാക്കാണ്? കൊതിയന്റെ കൊ- കൊതിയന്റെ വാക്കാണ്.
കൊതിയൻസ്. ആ.
ഭക്ഷണം കഴിച്ചായിരുന്നോ?
അല്ല.
ബിരിയാണി കഴിക്കുവോ?
പിന്നെന്താ?
ഇതൊരു ബിരിയാണിയാണ്. ഞാൻ യൂട്യൂബ് ചാനൽ വ്യക്തിയാണ്. അപ്പൊ ചാനൽ അപ്പൊ ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരം പറയാത്തവർക്ക് നമ്മൾ ചെയ്യുന്നതാണ് ഫുഡ് മേടിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം കൂടുതൽ ലോക്കൽക്കാരാണ് നോക്കുന്നത്, കാരണം ഇതിനകത്ത് ലാഭം കുറവാണ്. നാല് രൂപ മൂന്ന് രൂപ ലാഭമുള്ളൂ. അപ്പൊ ചിക്കൻ ബിരിയാണി, ദം ബിരിയാണിയാ, കുടിവെള്ളം. ഏറ്റവും വലിയ കാര്യം, ലോകത്തെ ഏറ്റവും വലിയ കാര്യം വെച്ചാൽ നമ്മൾ വിശക്കുന്നതിന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതല്ലേ?
സന്തോഷം. അതെ അതെ.
ചേച്ചിയുടെ പേരെന്താ?
എൻ്റെ പേര് റാണി.
റാണിയുടെ വീട് ചാത്തനാട്.
ചാത്തനാട്.
വീട്ടുകാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഞാനും എൻ്റെ മോനും.
ചേച്ചി അടുത്തോട്ട് വാ. ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് റാണി.
റാണി. എവിടെ? ചാത്തനാട് വീട് അല്ലേ?
ചാത്തനാട്.
അത് ഭക്ഷണം കഴിച്ചില്ലല്ലോ.
ഇല്ല ഇല്ല.
അത് ദം ബിരിയാണിയാണ്, കഴിക്കുക.
അതെ, ഞാനും എൻ്റെ മോനും.
വീട്ടുകാരൊക്കെ ഉണ്ട്? മോന് ഹസ്ബൻഡ് മരിച്ചു.
ഹസ്ബൻഡ് മരിച്ചു.
എങ്ങനെ മരിച്ചത്?
ക്യാൻസർ ആയിരുന്നു.
ക്യാൻസർ ആയിരുന്നു അല്ലേ? വീടെല്ലാം സ്വന്തമാണോ?
വീട് സ്വന്തമാണ്, പൊളിഞ്ഞൊക്കെ കിടക്കുവാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത തരത്തിൽ കിടക്കുക.
മോൻ പഠിക്കുകയാണോ അതോ
മോൻ പഠിക്കുകയല്ല, ജോലിക്കൊന്നും പോയിട്ടൊന്നുമില്ല.
ജോലിയൊന്നും ആയില്ലേ?
ആയില്ല.
എന്തോ പഠിച്ചിരുന്ന?
അവൻ പത്ത് വരെ പോയുള്ളൂ. അല്ലാതെ അവൻ ആ കടകളിലൊന്നും പോയി നിൽക്കാൻ അവന് ഇഷ്ടമല്ല.
അവൻ എവിടെയെങ്കിലും കയറ്റി കൊടുത്താൽ അവൻ കയറിക്കുവോ? കടകളിലും ഒക്കെയാണോ?
അതാണ് അവൻ ടെൻസിലിന്റെ പണിയായിരുന്നു.
അല്ല, പിന്നെ അവൻ എന്തോ ജോലി നോക്കുന്ന? ആ ടെൻഷൻ വർക്ക് ആയിരുന്നു അല്ലേ?
ആ അപ്പൊ അവിടെ പണിയില്ലാതെ കൊണ്ട്.
എന്റെ നമ്പർ ഞാൻ തരാം. ആ ചേച്ചി ആ, എന്തെങ്കിലും ജോലി നോക്കിയിട്ട് ഞാൻ പറയാം. എവിടെയെങ്കിലും ഞാൻ കയറ്റി കൊടുക്കാം കേട്ടോ. ഇതെന്റെ ഗ്യാരണ്ടിയാ, കൊതിയന്റെ ഗ്യാരണ്ടിയാ. ഭക്ഷണം കഴിക്കുക, എന്റെ നമ്പറിൽ ഒന്ന് മിസ് കോൾ അടിക്കണം കേട്ടോ. Thank you ചേച്ചി.
സന്തോഷം.
സോഷ്യൽ മീഡിയ വഴി ആളുകൾക്ക് ഫുഡെല്ലാം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. നമ്മൾ ഭക്ഷണവും വെള്ളവും കൊടുക്കുക എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കും, ഉത്തരം പറയാത്തവർക്ക് ആ പൈസ പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്. അത് നമ്മൾ ഇത് കാണിക്കുന്ന കാര്യമില്ല. അന്നമല്ല, ബിരിയാണിയാ. ചേച്ചി സന്തോഷത്തോടെ സ്നേഹിക്കണം. സന്തോഷത്തോടെ സ്നേഹിക്കൂ, സ്വീകരിക്കൂ. സന്തോഷത്തോടെ സ്വീകരിക്കുകയില്ലയോ?
സ്വീകരിക്കാം.
സ്വീകരിക്കും. വർക്കുണ്ടോ?
പണി കുറവാ.
പണി കുറവാണല്ലേ? ഓക്കെ, നമുക്ക് കടയെ കുറിച്ച് പിന്നെ എപ്പോഴും പ്രൊമോഷൻ ചെയ്യാം. വീട്ടുകാരൊക്കെ ഉണ്ട്?
വീട്ടില് ആ, ഞാനും രണ്ട് മക്കളും.
മക്കൾ പഠിക്കണോ?
ആ, രണ്ട് മക്കളും പഠിച്ചു.
പഠിക്കുക. ഹസ്ബൻഡ്?
ഉപേക്ഷിച്ചത്.
ഹസ്ബൻഡ് ഉപേക്ഷിച്ചതാണോ അല്ലേ? ഉപേക്ഷിച്ച് വേറെ കിട്ടിയാ?
ഇല്ല, കല്യാണം ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഈ ജോലി ചെയ്തിട്ട് രണ്ട് മക്കളെ വളർത്തി.
നീ ആദ്യമായിട്ട് ഈ കട കാണുന്ന. അപ്പുറത്താണ് കൂടുതൽ ആൾക്കാർ ഇരിക്കുന്ന.
ഇരുന്നതായിരുന്നു. ഇങ്ങോട്ട് വന്നത് ഇപ്പൊ കുറച്ചാളെ ആയിട്ടുള്ളൂ.
അപ്പുറത്തിരുന്നാണ്, ഇങ്ങോട്ടേക്ക് വന്നിട്ട് കുറച്ച് നാളായുള്ളൂ അല്ലേ?
ഉം, കുറച്ചാളെ ആയിട്ടുള്ളൂ.
അപ്പൊ ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി നിന്നു. അപ്പൊ ചേച്ചിയെ കണ്ടപ്പോ എനിക്ക് ചെറിയ സ്പാർക്ക് ചെയ്തു. ഭക്ഷണം കൊണ്ടുപോകാൻ സത്യമാണോ?
കൊണ്ടുവന്ന് പറ്റിയോ?
എന്നാലും ഇത് മക്കൾക്കോ വലിയ ചേച്ചി കഴിക്കണം കേട്ടോ. സന്തോഷ വളരെ സന്തോഷത്തോടെ വരുന്ന കുടിവെള്ളമുണ്ട്, ഭക്ഷണമുണ്ട് കേട്ടോ.
God bless you.
ഏ ചേച്ചിയും ദൈവം സഹായിക്കട്ടെ കേട്ടോ.
God bless you.
പടച്ചവന്റെ എന്നും ഇതുണ്ടാവട്ടെ കേട്ടോ. ചേട്ടാ, ഫുഡ് കഴിച്ചാ?
ഇല്ല.
ഞാൻ പിടിച്ച് ദൈവത്തിന് തന്നെ, ദൈവമാണ്.
ദൈവത്തിന് തന്നെ.
അതെ, അന്നദാനമാണ് അല്ലേ? ഭക്ഷണം വാങ്ങിക്കൊടുക്കുക എന്നുള്ള ഏറ്റവും വലിയ കാര്യം.
ആത്മാവിനെ പിടിച്ചിരിക്കാൻ, ആത്മാവിന് ശാന്തി കിട്ടാൻ വേണ്ടിയാ.
ഏഹ് ആത്മാവിന് ശാന്തി ഉണ്ടാവണം. അൽഹംദുലില്ലാ, അഞ്ച് ബിരിയാണി മേടിച്ചു, അഞ്ചു പേർക്ക് കൊടുക്കാൻ സാധിച്ചു. അത് ലഞ്ച് ടൈമിന് മുന്നേ മണി പന്ത്രണ്ട് അമ്പത്തഞ്ചേ ഉള്ളൂ, ഒരു മണിക്ക് മുന്നേ കൊടുക്കാൻ സാധിച്ചു.